ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലും ഗംഗാപ്രസാദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും എൻ്റെ ഗംഗെ, അവനെ കൊണ്ട് ഇനി ഒന്നിനും കഴിയില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് പ്രതീക്ഷകളോടെയാണ് അവൻ ഇവിടെ നിന്ന് പോയത്. ആ നമ്മളും അതേ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇരുന്നത്. പക്ഷെ എല്ലാം കയ്യിൽ നിന്ന് പോയല്ലോ. അവനാണെങ്കിൽ ഇപ്പം ആശുപത്രിയിലുമായി. ഇനിയിപ്പം എന്ത് ചെയ്യും? എന്ത് ചെയ്യാനങ്ങളെ, ഇവിടെ നിന്നും ഞാൻ ഇറങ്ങണം. ഇറങ്ങിയിട്ട് ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ എങ്ങനെ തീർക്കണമെന്ന് എനിക്കറിയാം എന്നും ഗംഗാപ്രസാദ് പറയാ. എനിക്ക് ഒരു ലക്ഷ്യമേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കല്യാണി, പിന്നെ ആ ചന്ദ്രസേനൻ, രൂപ, കിരണിനും ഒന്നും പറ്റിയില്ലേലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ മോളുടെ ജീവിതം തുലാശില. അതുകൊണ്ട് തന്നെ എൻ്റെ മോളെ സംരക്ഷിക്കാൻ കിരണിൻ്റെ ആവശ്യമുണ്ട്. കാരണം കല്യാണി മരിച്ചു കഴിഞ്ഞാൽ സരയുവിൻ്റെ മനോഹറും വിട്ടേച്ച് പോയി കഴിഞ്ഞാൽ രണ്ടുപേരും ഒറ്റയ്ക്കാവും. ആ സമയത്ത് കിരണിൻ്റെ മോനെ നോക്കാൻ ഒരാൾ വേണം. എൻ്റെ മോളുടെ മോൾക്കും ഒരച്ഛൻ വേണം. അങ്ങനെ വരുമ്പോൾ രണ്ടുപേരും ഒന്നിക്കുന്നതല്ലേ ശരി. എൻ്റെ അങ്കിളെ, ഇതൊക്കെ അങ്കിളുടെ വെറും ചിന്ത മാത്രമാണ്. കല്യാണിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന കിരൺ ഒരിക്കൽ പോലും കല്യാണി മരിച്ചു എന്ന് പറഞ്ഞ് വേറൊരു പെണ്ണിനെ സ്വീകരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് അങ്കിളുടെ വെറും സ്വപ്നം മാത്രമാണ്. വേണ്ട, സ്വീകരിക്കണ്ട. എല്ലാം തകർന്നിരിക്കുന്ന എൻ്റെ മോൾക്ക് ആ കല്യാണിയുടെ മരണവും കിരണിൻ്റെ ഒറ്റപ്പെടലും ഒരു സന്തോഷം തന്നെയായിരിക്കും. അതിനു വേണ്ടി എനിക്കെല്ലാം ചെയ്തേ പറ്റൂ ഗംഗെ. എനിക്കൊരു സംശയമുണ്ട്, ഇനി ആ വൃത്തിയായിട്ട് അവനെ കൊണ്ട് ഒന്നും പറ്റില്ല, ആ വിക്രത്തിനെ കൊണ്ട്. അവൻ ഭയങ്കര വലിയ വീരനെ പോലെ ഇവിടെ ഒന്നും പോയതല്ലേ, എന്നിട്ടിപ്പോൾ എന്തായി? അവൻ്റെ മുന്നിൽ ഒരു ഉറുമ്പിനെ പോലെ അടി വാങ്ങി ചതഞ്ഞു കിടക്കേണ്ടി വന്നു. അതുപോലെയാണ് എല്ലാവരുടെയും അവസ്ഥ. കിരണിൻ്റെയും കല്യാണിയുടെയും മുൻപിലേക്ക് ആര് പോയാലും അവരെ പിന്നെ കാണാൻ പറ്റുന്നത് ഹോസ്പിറ്റലിലായിരിക്കും. അതെനിക്ക് നല്ല ബോധമുള്ള കാര്യമാണ്. ഇനിയിപ്പം നീ ഇറങ്ങിയാലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അത് കേട്ടതും ഇല്ലങ്ങളെ, ഇത്രയ്ക്ക് ശക്തരായവരുടെ മുന്നിലേക്ക് എങ്ങനെ പോകണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ മുൻപിലേക്ക് പോകുമ്പോൾ വളരെ വ്യക്തിപരമായിട്ട് ചിന്തിച്ചിട്ടേ ഞാൻ പോകൂ. എനിക്കൊരു വിശ്വാസമുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും ഇനിയുള്ള എൻ്റെ ഇറക്കം കല്യാണിയെയും കാർത്തികയെയും കൊന്നിട്ടേ ഞാൻ അടങ്ങൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് പ്ലാനുകൾ ഇടുന്നുണ്ട് അങ്കിളെ. അങ്കിള് ധൈര്യമായിട്ടിരിക്കെ. അങ്കിൾ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടക്കും, എല്ലാം ഞാൻ ചെയ്തിരിക്കും അങ്കിളെ. എന്തായാലും ആ കല്യാണി മരിക്കും എന്നുള്ള കാര്യം ഉറപ്പാ. ഞാനെല്ലാം അറിഞ്ഞു വെച്ചിട്ട് അവരുടെ മുൻപിലേക്ക് എടുത്തു ചാടുവൊന്നുമില്ല. പക്ഷെ ഇനി അവരുടെ മുൻപിലേക്ക് പോകുമ്പോൾ ബുദ്ധിപരമായിട്ട് തന്നെ പോകും. അത് കേട്ടതും ഇതുപോലെയാ ഞാനും പോയത്. പക്ഷെ ആ പ്രകാശൻ അവനെന്നെ ഒറ്റയില്ലായിരുന്നെങ്കിൽ ഇന്ന് ചന്ദ്രസേനൻ മരിച്ചു കിടക്കുന്നത് കാണായിരുന്നു. അവൻ മരിച്ചു പോയിരുന്നെങ്കിൽ അത്രയ്ക്ക് സന്തോഷമാവുവാനായിരുന്നു. ഇതൊരു പക്ഷെ അവനെ കൊല്ലാൻ പോലും എനിക്ക് പറ്റിയില്ല. ആ വിക്രത്തെ ഒറ്റക്കൊടുത്തതും അവൻ തന്നെയായിരിക്കും. ആ പ്രകാശൻ അവൻ്റെ കൂടെ നിന്ന് അവൻ്റെ മനസ്സൊക്കെ അറിഞ്ഞ് അവൻ എവിടേക്കാ പോകുന്നതെന്നൊക്കെ കിരണിനെ വിളിച്ചു പറഞ്ഞു കാണും. അങ്ങനെ സംഭവിച്ചതായത് എന്നും പറയാണ്. അത് കേട്ടതും നമ്മുടെ ഗംഗാപ്രസാദ്, അയാളെ ഒരു പാഠം പഠിപ്പിക്കാൻ എന്തായാലും വിക്രത്തിനോട് പറയണം. സ്വന്തം അച്ഛനായിരുന്നിട്ട് കാര്യമില്ലല്ലോ, അവനെ ഒന്ന് നോക്കുന്നത് ഒരു കണ്ണവനെ മേൽ വെക്കുന്നത് നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ ഗംഗ നിന്റെ ഐഡിയ? എന്ത് ചെയ്യാനങ്ങളെ, ഇവിടെ നിന്ന് ആദ്യം ഇറങ്ങണം, എന്നിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. എന്തായാലും ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടന്ന് തിളയ്ക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട് അങ്കിളെ, അങ്കിൾ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ പ്രകാശ് രാഹുലും നമ്മുടെ ഗംഗയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ മറിയയുടെ അടുത്തേക്ക് ചെല്ലുക. എടാ എന്തൊരു കഷ്ടമാടാ, എന്ത് ചെയ്യാനാ, നമ്മുടെ പാസ്പോർട്ട് ആരാ എടുത്തെന്ന് എന്നിട്ട് പോലും മനസ്സിലാവുന്നില്ലല്ലോ. ഞാനാണെങ്കിൽ ആകെ സങ്കടത്തിലാ. ആ റിസപ്ഷനിലുള്ളവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാനാ. നീ പിന്നെ അതിനെ സമ്മതിക്കുന്നില്ലല്ലോ. പിന്നീട് ഞാൻ ആലോചിച്ചു നീ അങ്ങനെ പറഞ്ഞെങ്കിലും പരാതി കൊടുക്കാന്ന്. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ ചിന്തിച്ചു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് നിനക്കും കൂടെ തലവേദനയാകുമെന്ന്. അതെന്താ മറിയ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോ റിസപ്ഷനിലുള്ളവരെ പോലും സംശയിച്ചപ്പോ ഒരാളെ സംശയിക്കാൻ നമ്മൾ വിട്ടുപോയി മനു. അതാരെയാ? വേറെ ആര്? നിന്റെ മുറപ്പെണ്ണ്. അവളിവിടെ വന്നായിരുന്നല്ലോ. ആ മുറപ്പെണ്ണ് ഇവിടെ വന്നിട്ട് നമ്മുടെ ബാഗൊക്കെ പരിശോധിച്ചായിരുന്നില്ലേ? ആ സമയത്ത് അത് അവളാണെടുത്ത് മാറ്റിയെങ്കിലോ? അത് കേട്ടത് മനോഹർ ആലോചിക്കുകയാണ്. അയ്യോ മറിയേ, അത് പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ. നമ്മൾ ഇത്രയൊക്കെ സംശയിച്ചിട്ടും എൻ്റെ സംശയം അവളുടെ നേരെ പോകാഞ്ഞത് എന്താ എന്നും നമ്മുടെ മനോഹർ മറിയോട്. ആ അത് നിനക്ക് അവളോടുള്ള വിശ്വാസം കൊണ്ട്. പക്ഷെ നിന്റെ സംശയം മുഴുവനും അവര് നമ്മളുടെ ബന്ധം അറിഞ്ഞു കഴിഞ്ഞാ സഹിക്കില്ലാന്ന് നമ്മളെ വിടുന്നില്ലാന്നും വിടൂല്ലാന്നും അല്ലേ? അങ്ങനെ വന്നപ്പോൾ ബാഗൊക്കെ പരിശോധിച്ച സമയത്ത് നമ്മുടെ പാസ്പോർട്ട് കണ്ട് അവൾ രണ്ട് പാസ്പോർട്ടും എടുത്ത് മാറ്റിയതാണെങ്കിലോ? അത് ചില എന്തായാലും ദേ മറിയ ഇത് പറഞ്ഞപ്പോഴാ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചത്. എൻ്റെ അമ്മാവന്മാരുടെ മക്കൾക്കെന്ന് വെച്ചാൽ എന്നെ ജീവനാ. പ്രത്യേകിച്ച് സരയു എന്ന് പറഞ്ഞൊരുത്തി. അവളുടെ കാര്യം പിന്നെ പറയണ്ട, എൻ്റെ പിന്നാലെ തന്നെ നടക്കുക, എന്നെ കെട്ടണമെന്നും പറഞ്ഞ് എന്നെ ശല്യം ചെയ്തുകൊണ്ട് നടക്കുക. അത് വല്ലാത്തൊരു ശല്യം മറിയേ. പക്ഷേ എനിക്ക് അവരോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അത്ര വലിയ കാര്യമൊക്കെ ആയിട്ട് അത് എടുക്കാറില്ല. അങ്ങനെ പറയരുതടാ, എന്തൊക്കെ സംഭവിച്ചാലും ദേ അത് നിന്റെ കുടുംബമാ. അങ്ങനെയുള്ളപ്പോൾ നിന്നോട് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ അതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്. എടാ അവൾ നമ്മുടെ പാസ്പോർട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ദേ അവൾക്ക് നിന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണ്. നമ്മൾ പോകുന്നത് സഹിക്കാൻ പറ്റാതെ ആയിരിക്കും അവളതെടുത്ത് മാറ്റിയത് അല്ലേ? ആ അത് ശരിയാ, അവൾക്ക് എന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണ്. ആ ഇഷ്ടം കൊണ്ട് അവള് ചിലപ്പോൾ നമ്മുടെ ബന്ധം അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കൊല്ലുകയും ചെയ്യും.
അത് കേട്ടതും മറിയൊന്ന് ചിരിക്കുക. ശരി, എന്നാ ഒരു കാര്യം ചെയ്, നീ വീട്ടിൽ പോയത് അന്വേഷിച്ച് നോക്ക്, ഇല്ലെങ്കിൽ പോലീസിൽ പരാതി വിടാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി നമ്മൾ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കണം. അപ്പം മനോഹർ എന്നാ ശരി മറിയേ, ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ നേരെ വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിൽ ചെന്നിട്ട് മനോഹർ പതുക്കെ ഷെൽഫൊക്കെ നോക്കുക. ഷെൽഫിനകത്തൊന്നും കാണുന്നില്ല. ഇനി അലമാരക്കകത്തുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവൾ എന്നെക്കുറിച്ചെല്ലാം മനസ്സിലാക്കി കാണും എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ അലമാര തുറന്നു നോക്കുക. തുറന്നിട്ട് അവിടെ ഷെൽഫിനടിയിൽ നിന്നും ആ പാസ്പോർട്ട് മനോഹറിന് കിട്ടുകയാണ്. അത് കിട്ടിയപ്പോൾ മനോഹർ, എടി ഭയങ്കരി, എടി പെരുങ്കള്ളി, എന്നെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഒന്നും അറിയാത്തതുപോലെ എൻ്റെ മുൻപിൽ നിന്ന് അഭിനയിക്കുകയാണവൾ. എന്തായാലും പാസ്പോർട്ട് കിട്ടി, സമാധാനായി എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ പുറകിൽ നിന്നൊരു വിളി, മനുവേട്ടാ എന്നും പറഞ്ഞ്. ഇത് കേട്ടത് മനോഹർ ഞെട്ടി. ഞാനാ മനുവേട്ടാ, അതെനിക്കറിയാലോ എന്നും മനോഹർ. അല്ല, പിന്നെ എന്തിനാ മനുവേട്ട ഞെട്ടിയത് ഞാൻ വിളിച്ചപ്പോ? അത് പിന്നെ ഞാൻ വേറെ എന്തോ ആലോചിച്ച് നിൽക്കുമായിരുന്നു മോളു, അതുകൊണ്ടാ. മനുവേട്ടൻ എപ്പോഴാ വന്നേ? ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ. ആ, എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. അത് പിന്നെ ഞാൻ പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെന്റ് എടുക്കാൻ വേണ്ടി വന്നതാ മോളെ. ആണോ, മറന്നുപോയോ? ആ മറന്നുപോയി. അതെ, ഇന്ന് നേരത്തെ വരുമോ എന്നും ചോദിച്ചുകൊണ്ട് മനോഹറിന്റെ ഷർട്ടിന്റെ ബട്ടൺ ഇട്ട് കൊടുക്കുക. അത് കണ്ടത് മനോഹറിന് പേടിയായി. വരാൻ ഞാൻ ശ്രമിക്കാം മോളു. ആ, എന്നാലേ ഇന്ന് നേരത്തെ വരണം കേട്ടോ, വൈകിക്കരുതേ, എനിക്ക് മനുവേട്ടനോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ആണോ? ആ, എന്നാ നേരത്തെ വരാൻ ഞാൻ ശ്രമിക്കാം എന്നും പറഞ്ഞ് മനോഹർ പതുക്കെ അവിടെ നിന്ന് എസ്കേപ്പ് ആവുക. ഈ സമയം നമ്മുടെ സരയു പോവുക അവൻ അവൻ്റെ കാമുകിയെ കാണാനായിട്ട്. എന്തായാലും ഞാൻ അവനെ വെറുതെ വിടില്ല, വെറുതെ വിടാൻ പോകുന്നില്ല. എടാ മനോഹരെ, നീ ഓടി നടന്നോ, പരക്കം പാഞ്ഞ് നടന്നോ, നീ എത്രയൊക്കെ പരക്കം പാഞ്ഞാലും നിന്റെ പാസ്പോർട്ട് കിട്ടാൻ പോകുന്നില്ലടാ, അത് മാറ്റിയത് ഞാനാടാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹർ നേരെ മറിയയുടെ അടുത്തേക്ക് ചെല്ലുക. മറിയേ, ദേ പാസ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. കിട്ടിയോ? എവിടെന്ന് കിട്ടി? വേറെ എവിടെന്ന്? എൻ്റെ മുറപ്പെണ്ണ സരയു അവളെ എടുത്ത് വെച്ചിരുന്നത്. അവളുടെ അലമാര ഞാൻ മൊത്തത്തിലൊന്ന് പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാ. എൻ്റെ ഈശോയെ, എന്നാലും അവളിങ്ങനെ ചെയ്തല്ലോ. ഹോ, അവൾക്ക് ഈ പാസ്പോർട്ട് കിട്ടിയിട്ട് നമ്മൾ പോകുന്ന വിവരം അറിഞ്ഞിട്ടും അവള് നിന്നോടൊന്നും ചോദിച്ചില്ലേ? ഇല്ല, പാസ്പോർട്ട് അടിച്ചു മാറ്റിക്കഴിഞ്ഞാ ചിലപ്പോ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ, അതിനു വേണ്ടി മനഃപൂർവ്വം ചെയ്തതായിരിക്കും. ഈ അങ്കിളുമാർക്കൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരാ, അതുകൊണ്ട് അത്യാവശ്യം കഷ്ടപ്പാടുള്ളതുകൊണ്ട് ഞാൻ ആരെങ്കിലും ഒരാളെ കൂട്ടിക്കൊണ്ടുപോയി അവർ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചിട്ടാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഞാൻ പോകുന്ന വിവരം ആൻറ്റി അങ്കിളും ഒക്കെ പറഞ്ഞു കൊടുത്തു കാണും മക്കളോട്, എങ്ങനെയെങ്കിലും അത് മുടക്കണമെന്ന്. അവർക്ക് മുടക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴായിരിക്കും ഈ സരയു പാസ്പോർട്ട് എടുത്ത് മാറ്റിയത്. അത് ശരിയാ, എന്നാ പിന്നെ ഇന്ന് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാം, നാളെ നമുക്ക് യാത്ര പോവുകയും ചെയ്യാം. നമ്മൾ അമേരിക്ക പോകാത്തതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളും താറുമാറായി. നമ്മൾ ചിന്തിച്ചു കൂട്ടിയതൊക്കെ തകരുകയും ചെയ്തു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടെ, നീയും പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കോ മനു. ആ ശരി മറിയേ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. ഈ സമയം സരയു ഓരോന്ന് ആലോചിക്കുക. എന്നാലും അവനൊന്ന് പേടിച്ചായിരുന്നല്ലോ, അവൻ്റെ മുഖത്ത് നല്ല പതർച്ച ഉണ്ടായിരുന്നല്ലോ, എന്താ അത്? എന്തായാലും കണ്ടുപിടിച്ചേ മതിയാവും എന്നും പറഞ്ഞുകൊണ്ട് സരയു പോയി അലമാരയൊക്കെ തുറന്നു നോക്കുക. അവിടെ നോക്കിയ മൊത്തം പരിശോധിച്ചു, പാസ്പോർട്ടില്ല, പാസ്പോർട്ട് കാണുന്നില്ലല്ലോ, പാസ്പോർട്ട് എവിടെ പോയി, ഇതെന്താ ഇവിടെ പാസ്പോർട്ട് കാണാത്തെ എന്നും പറഞ്ഞുകൊണ്ട് സരയു അന്വേഷിച്ച് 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 നോക്കിയപ്പോൾ കിട്ടിയില്ല. ഈ സമയം സരയുവിന് കാര്യം പിടികിട്ടി. അപ്പം അവനിവിടെ ഒന്നും പോയത് പാസ്പോർട്ട് എടുത്തോണ്ടാ, അതുകൊണ്ടാ ഞാൻ വിളിച്ചപ്പോൾ അവൻ ഞെട്ടിയത്. അപ്പോൾ അവനെല്ലാം അറിഞ്ഞു, എല്ലാം അറിഞ്ഞിട്ടാ അവൻ പാസ്പോർട്ടും കൊണ്ട് ഇവിടെ നിന്ന് പോയത്. വിടില്ല, വെറുതെ വിടില്ല, ഞാൻ അവനെ വെറുതെ വിടില്ല എന്നും ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുമ്പോൾ ശാരി അങ്ങോട്ട് വരിക. മോളെ എന്താ ചായ വേണ്ടേ? വേണ്ട. മോളെന്താ ഇങ്ങനെ നിൽക്കുന്നേ? പിന്നെ ഞാൻ എങ്ങനെ നിൽക്കണം, എങ്ങനെ നിൽക്കണമെന്ന് പറ. എൻ്റെ മോളെ, നിന്റെ സ്വഭാവം മനസ്സൊക്കെ ആകെ മാറി നിൽക്കുക, എന്തിനാ ഇങ്ങനെ തകരുന്നേ? പിന്നെ ഞാൻ എന്ത് ചെയ്യണം, സന്തോഷിക്കണമെന്ന് എന്ന് ചോദിച്ചുകൊണ്ട് സരയു ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോൾ നമ്മുടെ ശാരിയാണെങ്കിൽ, എന്താ മോളെ ഇത്, നീ എന്തിനാ ഇങ്ങനെ പേടിച്ച് പേടിച്ച് ജീവിക്കുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരേ സമയത്ത് നിനക്ക് രണ്ട് സ്വഭാവമാണല്ലോ. അതെ, രണ്ട് സ്വഭാവമാണ്. എൻ്റെ മനുവേട്ടനെ ഞാൻ വാനോളം സ്നേഹിക്കുക, നിങ്ങളെ ഞാൻ കൊല്ലട്ടെ കൊല്ലട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ശാരിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. അപ്പം ശാരിക്കാണെങ്കിൽ ശ്വാസം മുട്ടുക. എന്താ ഇത്, എന്താ ഇത് മോളെ, വിട് മോളെ വിടേ എന്നും പറഞ്ഞുകൊണ്ട് സരയുവിൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് ശാരി ചോദിക്കുക, എന്തിനാ എന്തിനാ നീ ഇങ്ങനെ എന്നെ ഇതാക്കുന്നത്? എന്തിനാ മോളെ നീ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? നിങ്ങളെൻ്റെ ആരുമല്ല, നിങ്ങളെ ഞാൻ കൊല്ലും കൊല്ലും. അതുകൊണ്ട് എൻ്റെ മുൻപിൽ നിന്ന് മര്യാദക്ക് പൊയ്ക്കോ മോളെ, നമുക്ക് നല്ലൊരു ഡോക്ടറെ പോയി കാണാം. ആ കാണണം, എനിക്കല്ലേ ഡോക്ടറെ കാണേണ്ടത്. സ്വന്തം മകള് മകളല്ല എന്നറിഞ്ഞു. ആ സ്വന്തം ഭർത്താവ് ജയിലിലായി. അങ്ങനെയൊക്കെ വരുമ്പോൾ ഡോക്ടറെ കാണേണ്ടത് നിങ്ങളാ, അല്ലാതെ ഞാനല്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് എൻ്റെ മനസ്സിൽ ചില ചില സങ്കല്പങ്ങളുണ്ട്, അതൊക്കെ തട്ടിത്തെറിപ്പിക്കാൻ ആർക്കും കഴിയില്ല. ആ ഞാൻ അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് എല്ലാം നഷ്ടപ്പെടുത്തിയിട്ടേ പോകും. നിങ്ങളുടെ ഈ സ്വഭാവം ഞാൻ മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല, പക്ഷേ വല്ല ഡോക്ടറെയും പോയി കണ്ട് അത് മാറ്റിയെടുക്കാൻ നോക്ക്. മോളെ നീ എന്തൊക്കെയാ പറയുന്നേ? നീ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ ചെയ്യാൻ പോകുന്നതും എനിക്കറിയാം. അതുകൊണ്ട് കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്. നിങ്ങളെൻ്റെ ആരാ ഇതൊക്കെ ചോദിക്കാൻ? മോളെ ഞാൻ നിൻ്റെ അമ്മയല്ലേ? അമ്മയോ? നിങ്ങളെന്നെ പ്രസവിച്ചോ? നിങ്ങളെന്നെ പ്രസവിച്ചോന്ന്? പ്രസവിച്ചാലല്ലേ അമ്മയാകൂ. പിന്നെ എങ്ങനെയാ അമ്മയാകുന്നത്? മര്യാദയ്ക്ക് പോ എൻ്റെ മുൻപിൽ നിന്ന്, എനിക്ക് നിങ്ങളെ കാണണ്ട, ആരെയും കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് ശാരിയെ ആട്ടിപ്പായിക്കുകയാണ്.
അപ്പോഴേക്ക് ശാരി കരഞ്ഞോണ്ടങ്ങ് പോയി. അവനെല്ലാം അറിഞ്ഞു, അവനെല്ലാം അറിഞ്ഞു, ഇങ്ങോട്ട് വരട്ടെ, ഇന്നത്തോടെ കഥയ്ക്ക് ക്ലൈമാക്സ് ആകാനുള്ള ഇതായി, കഥയുടെ ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു പിറുപിറുക്കുക. ഈ സമയം ശാരിയെല്ലാം അറിഞ്ഞെന്ന് കേട്ട് പേടിയായിട്ട് ശാരി താഴേക്ക് പോവുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന വിക്രത്തെയാണ്. വിക്രം കണ്ണുറന്ന് നോക്കി. അപ്പൊ പ്രകാശിനോട് ചോദിക്കുക, നിങ്ങൾ എന്തെടുക്കുമായിരുന്നടോ? ഞാനൊന്ന് ബാത്റൂമിൽ പോയതായിരുന്നു മോനെ, മൂത്രമൊഴിക്കാനേ. നിങ്ങൾ ഓരോന്ന് പ്ലാൻ ചെയ്യുവാണെന്ന് എനിക്കറിയാം. തൻ്റെ മനസ്സിലിപ്പോൾ എന്തൊക്കെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയാം. ദേ എന്തെങ്കിലുമൊക്കെ തീരുമാനമെടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഞാൻ വെറുതെ വിടില്ല നിങ്ങളെ. എടോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ മനസ്സിൽ എന്താണെന്ന് തനിക്കറിയോ? അത് കേട്ടതും ഇല്ല മക്കളെ, കൊല്ലണം ആ കല്യാണി, എനിക്ക് മുന്നേ മരിക്കണം, അതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. എടോ, പെൺമക്കളെ വെറുക്കാൻ എന്നെ പഠിപ്പിച്ചതാരാ? ഞാനല്ലേ മോനെ. ആ നിങ്ങൾ മാത്രമല്ല, ഇപ്പൊ നല്ലവരായിട്ട് ആ കല്യാണിക്കിടയിൽ പോയി ജീവിക്കുന്നില്ല പരട്ട കിളവി, അവരും ഉണ്ട്. പെങ്ങന്മാരെ മാത്രമല്ല പെണ്ണുങ്ങളെ വരെ വെറുക്കാൻ അവർ നിങ്ങൾ രണ്ടുപേരും കൂടെ എന്നെ പഠിപ്പിച്ചു. എന്നിട്ട് അവസാനം കാല് മാറുന്നോ? സമ്മതിക്കില്ല ഞാൻ, എന്തൊക്കെ സംഭവിച്ചാലും സമ്മതിക്കില്ല ഞാൻ. ആ കല്യാണിയെ കൊല്ലാതെ എനിക്ക് ഒരു സമാധാനവും കിട്ടില്ല. കല്യാണിയെ കൊന്നിട്ട് ഞാനിവിടെ നിന്ന് തിരിച്ചു പോകും. നിങ്ങളൊന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, എനിക്ക് കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ അവളെ കൊല്ലാൻ വേറെ ആൾക്കാർ ജയിലിനകത്തുണ്ട്, അവരിറങ്ങും പുറത്ത്. അന്നേരം അവൾക്ക് ആയുസിനോട് അവൾ യാത്ര പറഞ്ഞ് പോകേണ്ടി വരും. അല്ലെങ്കിൽ ഈ ലോകത്തു നിന്ന് തന്നെ അവളെ പറഞ്ഞു വിടാൻ ആൾക്കാരിറങ്ങുക തന്നെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ കിടക്കുക. അപ്പൊ പ്രകാശൻ, ഇല്ലടാ, ഈ ജന്മത്ത് എൻ്റെ മോൾക്കൊരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ലടാ. നിങ്ങളെന്താ ആലോചിക്കുന്നേ? ഞാൻ കല്യാണിയെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെന്താ ചിന്തിക്കുന്നത്? അത് കേട്ടപ്പോൾ നിങ്ങളുടെ മുഖം മാറിയല്ലോ. എന്താ അത് പറഞ്ഞോ, മര്യാദയ്ക്ക് പറഞ്ഞോ. അത് കേട്ടതും ഒന്നുമില്ല മക്കളെ, ഞാൻ വെറുതെ ഒന്ന് ഓരോന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. കൂടുതലൊന്നും പറയണ്ട നിങ്ങൾ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. വെറുതെ വിടില്ല ഞാൻ, ഒരെണ്ണത്തിനെയും ഞാൻ വെറുതെ വിടില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ കിടക്കുമ്പോൾ കിരണും കല്യാണിയും വരുക. എന്താടാ, എന്താ ഇവൻ പറയുന്നേ? ഏയ് ഒന്നും പറഞ്ഞില്ല മോനെ. അതൊന്നും പറയണ്ട, അച്ഛനോട് ഇവൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അച്ഛാ, ഇവനെയും കൊണ്ട് നടക്കരുതെന്ന് അച്ഛനോട് പറഞ്ഞതല്ലേ? എന്നിട്ടും ഇവൻ പരോളിനിറങ്ങിയപ്പോൾ അവനെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. അച്ഛന് നാണമില്ലേ? ഇവനെയും കൊണ്ട് നടന്നാലേ അച്ഛൻ്റെ ജീവിതകാലം മുഴുവൻ അച്ഛൻ ഇതിൽ തന്നെ ഇരിക്കേണ്ടി വരും. എടാ നീ ഒന്നോർത്തോ, എൻ്റെ കല്യാണിയെ കൊല്ലാൻ നിനക്ക് ആരോഗ്യമൊന്നുമില്ല. ആ പിന്നെ ഈ കിടപ്പ് കിടക്കുന്ന നിന്നെ കഴുത്തിന് ഞെരിച്ച് കൊല്ലാൻ അറിയാൻ പാടില്ലല്ല, നിന്റെ പെങ്ങൾ തന്നെ അത് ചെയ്യും. പക്ഷെ അത് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്നറിയാമോ? മനുഷ്യരുടെ ജീവൻ എടുക്കാൻ ഒരിക്കലും മനുഷ്യർക്ക് അനുവാദമില്ല. അതിനനുവാദമുള്ളത് ദൈവങ്ങൾക്കാ, നമ്മളെ സൃഷ്ടിച്ച ദൈവങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ആ ദൈവം ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്യില്ല. പക്ഷേ നീ മരിക്കുമെന്ന് ഉറപ്പുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ചോ വിക്രം. നീ കൂടുതലൊന്നും ചിന്തിക്കാതെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജയിലിലേക്ക് പോകാൻ നോക്ക്. ഇല്ലെങ്കിൽ ഹൈസത്ത് അത് ചാകേണ്ടി വരും. മനസ്സിലായോടോ നിനക്ക് എന്നും പറയുക. അത് കേട്ടതും വിക്രം പ്രകാശനെയും കല്യാണിയെയും കിരണിനെയും തുറച്ചു നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.